കലയുടെ ആലയത്തെ ജൈവകൃഷിയിലൂടെ നട്ടുനനച്ച് നൂറുമേനിയുടെ വിളനിലമാക്കി മാറ്റാൻ ഒരുങ്ങുകയാണ് എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ.
ജൈവ കൃഷിയുടെ മഹത്വം മനസ്സിലാക്കി നാടെങ്ങും ഈ കൃഷിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന സാഹചര്യം കൂടി മുൻനിർത്തിയാണ് തൃശൂർ എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിലെ മഴവിൽ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ നെൽകൃഷിക്ക് തുടക്കമിട്ടത്. ഇതിനായി കോളേജിന് സമീപത്തെ 50 സെന്റോളം വരുന്ന കോൾപ്പാടത്ത് നേച്ചർ ക്ലബ്ബ് കൂട്ടായ്മയായ ഗ്രീൻ ആർമി കയ്യും മെയ്യും മറന്ന് ഒരേ മനസ്സോടെ ഇറങ്ങി. ഇതിന്റെ ആദ്യ പടിയായ ഞാറുനടിയിൽ നാമ്പ് 2015 എന്ന പേരിൽ ഒരു ഉത്സവം തന്നെയാക്കി മാറ്റി ഇവർ. ഒരു കർഷകൻ കൂടിയാണ് താനെന്ന് തെളിയിച്ച് കോളേജ് മാനേജർ ഫാദർ ജോസ് പയ്യപ്പിള്ളി തികഞ്ഞ കർഷകനായി തന്നെ പാടത്തിറങ്ങി ആദ്യ ഞാറ് നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടെ ഉഴുതുമറിച്ച് പാകമാക്കിയ പാടത്ത് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഞാറുകൾ നട്ടു. കൂട്ടായ്മയുടെ കീഴിൽ തക്കാളിയും വെണ്ടയും മുളകുമെല്ലാം ഗ്രോബാഗ് കൃഷിയായി നടത്തിയിട്ടുണ്ടെങ്കിലും ചേറ് നിറഞ്ഞ പാടത്തിറങ്ങി അധ്വാനിച്ചതിന്റെ സന്തോഷവും കൗതുകവുമെല്ലാം ഓരോ വിദ്യാർത്ഥികളിലും അഭിമാനമായി തെളിഞ്ഞു നിന്നു. കോളേജിലെ വിവിധ വിഭാഗങ്ങളെ 10 ഗ്രൂപ്പുകളായി തിരിച്ച് അമരയടക്കമുള്ള കൃഷിയും ക്ലബ്ബ് നടത്തുന്നുണ്ട്. പൂർണ്ണമായും ജൈവ കൃഷിരീതി പിന്തുടരുന്ന ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ വിപുലീകരിക്കാനാണ് തീരുമാനം. നെൽകൃഷി നൂറുമേനി വിളയിച്ച് വിളവെടുപ്പ് അതിഗംഭീരമായി മാറ്റുമെന്നും വിദ്യാർത്ഥിക്കൂട്ടം സാക്ഷ്യപ്പെടുത്തുന്നു. കോളേജ് പ്രിൻസിപ്പാൾ ഫാദർ ബാബു പോൾ, സംസ്ഥാന ജൈവ കർഷക സംഘടനാ ഭാരവാഹികളായ സന്തോഷ് കുമാർ, Paul Kallookaran, nature club coordinator professor Tomy Francis എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.